ഹായ്, എല്ലാവർക്കും mummy and മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയ ബോട്ടിലാട്ടാണ് ചെയ്യുന്നത്. ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു രീതിയിലാണ്. അതായത് നമ്മൾ വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ ഐഡിയകൾ ക്രാഫ്റ്റിൻ്റെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് നമ്മൾ വിത്തുകൾ വെച്ചിട്ടുള്ളൊരു ഇതാട്ടോ, ബോട്ടിലാട്ടാണ്. അതിനൊരു ബോട്ടിലെടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു വിത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ആ വിത്ത് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. ഈ വിത്തുകൾ ശരിക്കും അതിൻ്റെ ഷേപ്പ് ഉണ്ടല്ലേ, ഓരോ പൂക്കളുടെ ഇതള പോലെ തന്നെയുണ്ട്. നമുക്കിത് ഓരോന്നും ഒരു പൂക്കളായിട്ട് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ കുറേ എണ്ണം പൂക്കളായിട്ട് ഇതിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പെയിൻറ്റ് ചെയ്യാതെ ഈ ഗമ്മൊക്കെ ഉണങ്ങിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു കളർ തന്നെ കാണാൻ. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ നമുക്കൊന്ന് പെയിൻറ്റും കൂടെ ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ ലീഫായിട്ട് നമ്മളിതിൻ്റെ തൊലി വെച്ചിട്ട് ഒരു ലീഫിൻ്റെ ആകൃതിയിൽ കട്ട് ചെയ്തും കൂടെ എടുക്കുന്നുണ്ട്. അതാണ് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഉണങ്ങി വരട്ടെ. ഉണങ്ങി വന്നിട്ട് നമുക്ക് പെയിൻറ്റും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്. ഒരു ബ്ലാക്ക് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വേറൊരു കളർ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പൂക്കൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ടൊന്ന് ബ്ലാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇഷ്ടപ്പെട്ട, അതായത് ലീഫിന് ഗ്രീന് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഒരു കളർ, ഒരു എന്താ പറയുക, നമ്മൾ ഡയറക്റ്റ് ഒരു ഗ്രീൻ കൊടുക്കണേക്കാളും കുറച്ചും കൂടി ഒരു ഭംഗിയായിരിക്കും. യെല്ലോവും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ലീഫിന് ഫുള്ളായിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്, യെല്ലോയും ഗ്രീനും കൂടെ. പിന്നെ പൂക്കൾക്ക് നമുക്ക് വെറൈറ്റി കളറുകൾ കൊടുക്കാം അല്ലേ, പിങ്ക്, ഓറഞ്ച്, അങ്ങനെ എല്ലാ ഒരുവിധം നമ്മൾ ഭംഗിയുള്ള കളറുകളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആ ഒരു ബ്ലാക്കും കൂടെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. നമ്മളിങ്ങനെ നന്നായിട്ട് ഫില്ല് ചെയ്തിട്ടല്ല കൊടുക്കണത് ഈ ഒരു കളറ്. അപ്പോൾ അതാ നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ, ഏകദേശമൊക്കെ ആയി. ഇനി അതിന് സെൻറ്റർ ഭാഗത്തായിട്ട് കുറച്ചൊരു ഗോൾഡൻ ടച്ചും കൂടെ കൊടുക്കാം. ഇത് സിമ്പിളായിട്ടുള്ള വർക്കല്ലേ, എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമായുള്ള അഭിപ്രായങ്ങളൊക്കെ പറയണം, ഒരു ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ ഓരോ വിശേഷങ്ങൾ വിഭവങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.